വയനാട് സുഗന്ധഗിരി മരംമുറി കേസിൽ DFO Shajana കരീമിന്റെ സസ്പെൻഷൻ മരവിപ്പിച്ചു എന്നുള്ള വാർത്ത ഇപ്പോൾ വരുന്നു. ദീപക് ധർമ്മടമുണ്ട് കോഴിക്കോട് നിന്ന് ഇപ്പോൾ വിവരങ്ങളുമായി. ദീപക്, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നടപടി?
എന്തുകൊണ്ടാണെന്ന് ഉത്തരവിൽ പറയുന്നില്ല. ഉത്തരവ് പ്രകാരം 3 പേർക്കെതിരായ നടപടി, അതായത് DFO A Shajina, അതുപോലെ തന്നെ flying squad range officer M Sajeevan, deputy range officer Beerankutty, ഈ 3 പേർക്കെതിരെയുള്ള നടപടി ക്യാപ്റ്റൻ എബൈൻ മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വരി ഉത്തരവാണ് ഇറങ്ങിയിരിക്കുന്നത്. ആ ഉത്തരവിൽ വളരെ കൃത്യമായി പറയുന്നത് ഈ ഉത്തരവിൻ്റെ നമ്പർ പറഞ്ഞുകൊണ്ട് ആ ഉത്തരവിനെ ഗവൺമെൻറ് ക്യാപ്റ്റൻ എബൈൻ ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ലഭ്യമാവുന്ന സൂചന അനുസരിച്ച് ഈ വനം വിജിലൻസ് മേധാവിയുടെ റിപ്പോർട്ടിൽ ഇവരുടെ വിശദീകരണം വാങ്ങിക്കണം എന്നുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വിശദീകരണത്തിൻ്റെ കാത്തു നിൽക്കാതെയുള്ള ഒരു നടപടി ആയതുകൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്, മരവിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും ഈ സുഗന്ധഗിരി വനം കൊള്ളയിൽ 3 പേർക്കെതിരായ നടപടി ഇപ്പോൾ സർക്കാർ മരവിപ്പിച്ചിരിക്കുന്നു. അതായത് DFO A Shajina, ഒപ്പം തന്നെ flying squad range officer M Sajeevan, അതുപോലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ബീരാൻകുട്ടി, ഈ 3 പേർക്കെതിരായ നടപടിയാണ് മരവിപ്പിച്ചത്. എന്നാൽ ഇന്നലെ മറ്റൊരു റേഞ്ച് ഓഫീസറെ സസ്പെൻഡ് ചെയ്തിരുന്നു, K നീതുവിനെ. ആ നടപടി മരവിപ്പിച്ചിട്ടില്ല. എനിക്ക് ഇതിൽ നിന്ന് ഉത്തരവിൽ നിന്നും മനസ്സിലാവുന്നത് ഈ 3 പേർക്കെതിരായ നടപടി സർക്കാർ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഉന്മേഷ്,
ദീപക്, ഈ DFO അടക്കമുള്ളവർക്ക് എന്ത് വീഴ്ചയുണ്ടായി എന്നായിരുന്നു അന്വേഷണത്തിലെ കണ്ടെത്തൽ? അപ്പോൾ ഈ നടപടി മരവിപ്പിക്കുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, റിപ്പോർട്ട് കൂടി കൂട്ടി വായിക്കുമ്പോൾ. ദീപക്,
റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ 18 ഉദ്യോഗസ്ഥരുടെ പേരുകൾ നിരത്തിക്കൊണ്ട് അവർക്കുണ്ടായ വീഴ്ചകൾ, DFOയ്ക്കെതിരെ സൂപ്പർവൈസറി ലാപ്സ് ആയിരുന്നു, അതുപോലെ തന്നെ റേഞ്ച് ഓഫീസർക്കും സൂപ്പർവൈസറി ലാപ്സ് ആയിരുന്നു. മാത്രവുമല്ല റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം തടയാൻ വേണ്ടത് കൃത്യമായി ചെയ്തില്ല എന്നുള്ള പരാമർശവും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ റിപ്പോർട്ടിൽ ഇവരുടെ വിശദീകരണം വാങ്ങിച്ചു നടപടിയെടുക്കണം എന്നുള്ളതായിരുന്നു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. എന്നാൽ വിശദീകരണത്തിന് കാത്തു നിൽക്കാതെയുള്ള സർക്കാർ പെട്ടെന്ന് തന്നെ ഒരു നടപടിയിലേക്ക് കടന്ന നടപടിക്രമം തിരുത്താൻ വേണ്ടിയാണോ മറ്റെന്തെങ്കിലും ബാഹ്യശക്തികളുടെ ഇടപെടലാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തമല്ല. പക്ഷേ ഉത്തരവിൽ പറയുന്നത് ഈ 3 പേർക്കെതിരായ നടപടി ക്യാപ്റ്റൻ അബൈൻ, അതായത് നിലവിൽ മാറ്റിവെച്ചിരിക്കുന്നു, ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഈ വനം വിജിലൻസ് മേധാവിയുടെ റിപ്പോർട്ടിൽ കുറ്റക്കാരായി കണ്ടെത്തിയവരുടെ പേരുകളിൽ ഈ പറയുന്ന എല്ലാവരുടെയും പേരുണ്ട്, 18 പേരുകളുണ്ട്.
ശരി
അതിൽ പലരും നേരത്തെ സസ്പെൻഷനിലായതാണ്. എന്നാൽ ആ റിപ്പോർട്ട് പ്രകാരമാണ് ഇന്നലെ റേഞ്ച് ഓഫീസർ K നീതുവിനെ സസ്പെൻഡ് ചെയ്തത്. ആ നീതുവിനെതിരായ നടപടി റദ്ദ് ചെയ്തിട്ടില്ല. പക്ഷേ എന്നാൽ അതേ സമയത്ത് ഇന്ന് കാലത്ത് പുറത്തു വന്ന ഉത്തരവ് പ്രകാരമുള്ള 3 പേർക്കെതിരെ, അതായത് DFO Sajana, M Sajana, ക്ഷമിക്കണം, എ ഷജ്ന, ഒപ്പം തന്നെ ഈ ഫ്ലൈയിങ് സ്ക്വാഡിന്റെ ചുമതലക്കാരായ റേഞ്ച് ഓഫീസർ എം സജീവൻ, അതുപോലെ തന്നെ ഈ ബീരാൻകുട്ടി, ഇവർക്കെതിരെയുള്ള നടപടികളാണ് ഇപ്പോൾ റദ്ദ് ചെയ്തിരിക്കുന്നത്. ഏതായാലും റദ്ദ് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചുകൊണ്ടുള്ള ആ ഉത്തരവ് അല്പം മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. ഉന്മേഷ്.
ദീപക് ധർമ്മടമാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.